എറണാകുളം ലിസി ഹോസ്പിറ്റൽ ഒരു ചാരിറ്റബിൾ സ്ഥാപനമാണെന്നാണ് വെപ്പ്. മാത്രമല്ല, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പോസ്തോലിക ദൗത്യത്തിന്റെയും സാമൂഹ്യ ഉത്തരവാദിത്തത്തിന്റെയും ജീവനുള്ള ആവിഷ്കാരമാണെന്നും എഴുതി വച്ചിട്ടുണ്ട്. ലിസി ഹോസ്പിറ്റലിൽ അവരുടെ വെബ്സൈറ്റിൽ എഴുതി പിടിപ്പിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. അതായത് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് ദൗത്യത്തിന്റെയും സാമൂഹ്യ ഉത്തരവാദിത്തത്തിന്റെയും ജീവനുള്ള ആവിഷ്കാരമാണ് എന്നൊക്കെയാണ് ആഞ്ഞു തള്ളിയിട്ട് ചെയ്യുന്നതെല്ലാം സഭാ വിരുദ്ധതയല്ലേ? ഒരു കൂട്ടം വിമതർ ബിഷപ്പ് ഹൗസിന്റെ പിൻവാതിലിലൂടെ ഒളിച്ചും പാത്തും അതിക്രമിച്ചും കയറി പോലീസിനെയും ആക്രമിച്ച് അൽമായ ഗുണ്ടകളെ ഫോൺ ചെയ്ത് വരുത്തി ഗേറ്റും തകർത്ത് അവസാനം പോലീസ് തങ്ങളെ ആക്രമിച്ചുവെന്നും ഞങ്ങളുടെ കൈ ഒടിഞ്ഞുവെന്നും കാലൊടിഞ്ഞുവെന്നും നടുവൊടിഞ്ഞും എന്നൊക്കെ തട്ടിവിട്ടപ്പോൾ നേരത്തെ ആസൂത്രണം ചെയ്ത പോലെ നമ്മുടെ സ്വന്തം സഭയുടെ സ്വന്തം ലിസി ഹോസ്പിറ്റലിൽ ഒരു വണ്ടി പ്ലാസ്റ്ററുമായി വന്നു. യാതൊരു പോറൽ പോലും പറ്റാതിരുന്ന കലാപകാരികളായ ഗുണ്ടാ വൈദികരുടെ പുറമെ കാണുന്ന കംപ്ലീറ്റ് ഭാഗവും പൊതിഞ്ഞു കൊടുത്ത വിമത വൈദികരോടുള്ള കൂറ് കാണിച്ചു. മൈസൂർ വടയിൽ മൈസൂർ ഇല്ലാത്തതുപോലെ എറണാകുളം അങ്കമാലി വിമത തെമ്മാടികൾ തങ്ങളുടെ പരമ്പരാഗത ഗുണ്ടായിസം കൊണ്ട് കയ്യേറിയിരുന്ന രൂപതയിൽ ധാർമ്മികത വേണമെന്ന് ശാഠ്യം പിടിക്കുവാൻ പറ്റില്ലല്ലോ. എന്നാലും എന്റെ ലിസിക്കാരെ, നിങ്ങൾ ധാർമ്മികത കാട്ടണമെന്ന് നിർബന്ധിക്കുന്നില്ല. പക്ഷേ മെഡിക്കൽ എത്തിക്സ് എന്നൊരു സാധനമുണ്ടല്ലോ, അതെങ്കിലും ആ ഒന്ന് പാലിക്കാമായിരുന്നില്ലേ? സ്ഥിരം കലാപകാരികളും ആന്റി സോഷ്യൽ എലമെന്റ്സും കൂടിയായ പുരോഹിത വേഷക്കാർക്ക് എന്ത് പരിക്ക് പറ്റിയിട്ടാണ് ഒരു എക്സ്റേ പോലും എടുക്കാതെ നിങ്ങൾ പ്ലാസ്റ്റർ ഇട്ട് കൊടുത്തത്? അപ്പോസ്തോലിക് ദൗത്യവും സാമൂഹ്യ ദൗത്യവും തലയിൽ കയറ്റി വച്ചിരിക്കുന്ന ലിസി ഹോസ്പിറ്റലിൽ വിമത മാനേജ്മെന്റിന് എന്തെങ്കിലും മറുപടിയുണ്ടോ? ഒരാൾ കൈ ഒടിഞ്ഞുവെന്ന് പറഞ്ഞ് പള്ളിമുറ്റത്ത് കിടന്നു മൂങ്ങിയാൽ കൊച്ചി നഗരത്തിലെ പാരമ്പര്യമുള്ള എറണാകുളം രൂപത നടത്തുന്ന ആശുപത്രിയിൽ നിന്നും ഓടിയെത്തിയ ഡോക്ടർമാരും നഴ്സുമാരും പ്ലാസ്റ്റർ ഇട്ട് കൊടുക്കുന്നു. അതുവരെ രണ്ട് കൈയും ഉയർത്തി മാധ്യമങ്ങളോട് സംസാരിച്ച ഒരു വെള്ള വസ്ത്രം ധരിച്ച വ്യക്തി പിന്നീട് പ്ലാസ്റ്റർ ഇട്ട് നടക്കുന്നു. ആശുപത്രിയുടെ ഡയറക്ടർ മനഃശാസ്ത്രം പഠിച്ച വൈദികൻ വിമത സമരങ്ങളുടെ മുന്നിൽ നിൽക്കുമ്പോൾ വിമതരുടെ തടവറയിലാണ്. പണ്ടിയാൾ ഈ ആശുപത്രിയിൽ ഒരു ഡോക്ടറിനെ എം എൽ എ സ്ഥാനാർത്ഥിയാക്കി പത്രസമ്മേളനം നടത്തി. പിന്നീട് എട്ട് നിലയിൽ അദ്ദേഹം പൊട്ടിയപ്പോൾ അത് ഞങ്ങൾ തോൽപ്പിച്ചുവെന്ന് സഭാവിരുദ്ധ വിഭാഗം പറഞ്ഞു. അപ്പോഴും ഡയറക്ടർ ചിരിച്ചുകൊണ്ട് നിന്നു. അതിന്റെ ഗുഡൻസ് പിടികിട്ടിയോ? ഇനിയും എന്തെല്ലാം കാണാൻ കിടക്കുന്നു.